Sabarimala യുടെ വികസനത്തിന് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ സംഗമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പമ്പയാറിൻ്റെ തീരത്താണ് ഈ നിർമ്മാണം നടക്കുന്നത്. ഇപ്പോൾ ഈ പന്തൽ തന്നെ 1,85,00,000 രൂപ മുടക്കിയ ഒരു പന്തലാണ് നിർമ്മിക്കുന്നത്. പമ്പയാറിൻ്റെ തീരത്ത് സൈഡിൽ തന്നെയാണ് ശൗചാലയ ബ്ലോക്കുകളുള്ളത്. അവിടേക്കുള്ള വഴി അടച്ചുപോലും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിനായുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ പമ്പയിൽ പുരോഗമിക്കുകയാണ്. 1,85,00,000 രൂപ മുടക്കിയുള്ള പന്തലാണ് ഇവിടെ ഒരുങ്ങുന്നത്. വിപുലമായ വലിയ സൗകര്യങ്ങളോടുകൂടിയ ഒരു പന്തലാണ് ഒരുങ്ങുന്നത്. നമുക്കിപ്പോൾ കാണാം, വലിയൊരു പന്തലാണ്. ശീതീകരണ സൗകര്യമുള്ള, അതായത് AC സൗകര്യമുള്ള ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന 4000-ലധികം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പന്തലാണ് ഇവിടെ ഒരുങ്ങുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരികയാണ്. പമ്പയാറിൻ്റെ തീരത്താണ് ഈ നിർമ്മാണം നടക്കുന്നത്. അതേസമയം റോഡിലൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്നതിന് മുന്നോടിയായി കുഴികളൊക്കെ നികത്തി പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാടുകളൊക്കെ തെളിയിക്കുന്നു. വഴിയോരങ്ങളിലുള്ള കാടുകളൊക്കെ തെളിയിച്ചുള്ള പുനരുദ്ധാരണ പ്രവർത്തനം നടക്കുന്നു. അതേസമയം വലിയ വിപുലമായൊരു പന്തൽ ഒരുക്കിയിരിക്കുന്നു. ഹിൽ ടോപ്പിലും ആളുകൾക്ക് വിശ്രമിക്കുന്നതിനൊക്കെയായുള്ളൊരു പന്തൽ ഒരുക്കുകയാണ്. അതേസമയം ഇതിൻ്റെ സൈഡിൽ തന്നെ, ഈ പമ്പയാറിൻ്റെ തീരത്ത് സൈഡിൽ തന്നെയാണ് ശൗചാലയ ബ്ലോക്കുകളുള്ളത്. അവിടേക്കുള്ള വഴി അടച്ചുപോലും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അയ്യപ്പ ഭക്തർക്ക് ശൗചാലയങ്ങൾ ബ്ലോക്കുകൾ കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു അസൗകര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ കാണാം, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ആ വലിയ പന്തലിൻ്റെ ഉൾവശമാണ്. പൂർണ്ണമായും AC ഉൾപ്പെടുന്ന സജ്ജീകരിച്ച നിലയിലുള്ള വലിയ പന്തൽ, വലിയ ആളുകൾക്ക് ഇരിക്കുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. അവിടെയാണ് സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പ്രതിനിധികൾ, പങ്കെടുക്കുന്ന പ്രതിനിധികളൊക്കെ തന്നെയും ഇവിടെ വന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കും. അതിനുവേണ്ടിയുള്ള വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. അതേസമയം Sabarimala യുടെ പമ്പയുടെ വികസനത്തിന് വേണ്ടിയാണ്, വികസനം ചർച്ച ചെയ്യുന്നതിന്, മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു ആഗോള Ayyappa Samagama നടത്തുന്നതെന്ന് ദേവസ്വം ബോർഡും സർക്കാരുമൊക്കെ പറയുന്നുണ്ട്. അത് ഈ Sabarimala യിലേക്ക് എത്തുന്ന, പമ്പയിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് എത്രത്തോളം സൗകര്യങ്ങളാണ് ഇപ്പോൾ ഇതുവരെയും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 2018 പ്രളയത്തിനു ശേഷം ഈ പമ്പയിൽ ഉണ്ടായിരുന്ന ഒരു ഓഡിറ്റോറിയം, ഒരു ഹാൾ ഉണ്ടായിരുന്നു. ആ ഹാൾ അപ്പാടെ തകർന്നു പോവുകയും പിന്നീട് ഒരു ഹാൾ നിർമ്മിക്കുന്നതിന് അല്ലെങ്കിൽ വിരിവെക്കുന്നതിനുള്ള പന്തൽ നിർമ്മിക്കുന്നതിന് സാധിക്കാതെ പോവുകയും ചെയ്യുന്നു. താൽക്കാലികമായി ഒരു പന്തലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ പന്തലിൻ്റെ അവസ്ഥ നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളതാണ്. വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ്. പന്തൽ കൊണ്ട് മറച്ച്, ഷീറ്റുകൾ കൊണ്ട് മറച്ച് ചൂട് അടിക്കുന്ന തരത്തിലുള്ളൊരു പന്തൽ. അതുപോലെ തന്നെ കിടക്കുന്ന ഭാഗങ്ങളൊക്കെ യാതൊരുവിധ ഫൗണ്ടേഷനും നടത്താതെ കല്ലിലും മണ്ണിലുമൊക്കെ കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു പന്തലൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് Sabarimala യിൽ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പേരിൽ വലിയൊരു പന്തലൊക്കെ, വലിയ സജ്ജീകരണങ്ങൾ, ഇവിടേക്ക് എത്തിച്ചേരുന്ന പ്രതിനിധികൾക്ക് വലിയ സജ്ജീകരണങ്ങളൊക്കെ നൽകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പമ്പയോട് ചേർന്നുള്ള ഹിൽ ടോപ്പാണ്. ഹിൽ ടോപ്പിലും ഇപ്പോൾ ഈ പന്തലുകൾ നിർമ്മിക്കുകയാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക്, പ്രതിനിധികൾക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് ഇപ്പോൾ ഒരുക്കുന്നത്. അതും വലിയ വിപുലീകരിച്ച രീതിയിൽ വലിയ തുകയൊക്കെ ചെലവഴിച്ചാണ് നടക്കുന്നത്. നമുക്ക് കാണാതെ ഇവിടെയും ചെറിയൊരു സമ്മേളനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പന്തൽ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പ്രദേശം മുഴുവൻ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി അടക്കം വരുന്നതാണ്. അവിടെ റോഡിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം നടക്കുന്നു. മാത്രമല്ല, ടൈലുകളൊക്കെ പോയ ഉപേക്ഷിക്കപ്പെട്ട റോഡുകളൊക്കെ അത് നവീകരിച്ചെടുക്കുകയാണ്. ഇവർക്ക് പ്രതിനിധികൾക്ക് ഇറങ്ങി പമ്പാ തീരത്തേക്ക്, പമ്പ മണപ്പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ ഭക്തസംഘടനകൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ആ എതിർപ്പുകളൊക്കെ കണക്കാക്കാതെ ദേവസ്വം ബോർഡ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിപ്പുമായി മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. ഈ വിഷയം ഹൈക്കോടതിയും വിമർശനം നടത്തിയിരുന്നു. എന്നാൽ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അയ്യപ്പ ഭക്തന്മാർക്ക് പോലും ഇപ്പോൾ വാഹനം പാർക്ക് ചെയ്യുന്നത് ഹിൽ ടോപ്പാണ്. അവിടെ നിന്നും ചെളിയിൽ നടന്നു വരുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. അത്തരത്തിൽ വരുന്നു. അയ്യപ്പ ഭക്തന്മാർക്ക് കൃത്യമായി ശൗചാലയങ്ങളിലൊക്കെ പോകുന്നതിന് വേണ്ടി ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഏതായാലും വലിയൊരു പന്തൽ ഇവിടെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഇപ്പോഴും സുപ്രീം കോടതിയുടെ കേസ് എത്തിയിട്ടുണ്ട്, ഹർജി നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി ആ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും വലിയ വിപുലമായൊരു ഒരുക്കങ്ങൾ തന്നെയാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വലിയ പന്തലുണ്ട്, ശീതീകരിച്ച പന്തൽ തന്നെയാണുള്ളത്. സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ ആളുകൾക്ക് വന്ന് വിശ്രമിക്കുന്നതിന് വേണ്ടിയുള്ള പന്തലുകളൊക്കെ ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ വിപുലമായ ഒരു സൗകര്യമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് 4 കോടി രൂപ മുടക്കി ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി ചിലവഴിക്കുന്നത്. അതിൽ വലിയ എതിർപ്പുമുണ്ട്. ഇപ്പോൾ ഈ പന്തൽ തന്നെ 1 കോടി 85 ലക്ഷം രൂപ മുടക്കിയ ഒരു പന്തലാണ് നിർമ്മിക്കുന്നത്. എന്നാൽ ഈ പണമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അയ്യപ്പ ഭക്തർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കി നൽകണമെന്നൊരു കാര്യം കൂടി ഭക്തസംഘടനകൾ ഒക്കെ അയ്യപ്പ ഭക്തന്മാരൊക്കെ തന്നെ ഇവിടെ ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും അയ്യപ്പ ഭക്തന്മാർ ആഗോള അയ്യപ്പ സംഗമം മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, Sabarimala യുടെ വികസനത്തിന് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ സംഗമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. സെപ്റ്റംബർ 20-നാണ് നടക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ അടക്കം 4000-ലധികം ആളുകൾ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ക്യാമറമാൻ ജിതിനൊപ്പം CR Sam, Marunadan Malayali, Pamba.